Hey guys, welcome back to Jins M J Vlogs. അപ്പൊ ഇന്ന് എനിക്ക് വലിയൊരു പാഴ്സൽ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ എടുത്ത് കാണിക്കാം. ഇത് കണ്ടോ, ഇതാണ് പാഴ്സല്. എന്താണെന്ന് ഒരു പിടുത്തമില്ലല്ലോ. എന്താന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതാണ് സംഭവം. ഇതിലുള്ള ഐറ്റംസ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് തന്നെ ഈ ഒരു ഐറ്റം ഉണ്ട്. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു സാധനമാണ്. ഇതുപോലത്തെ ഒരു മൂന്ന് പാക്കറ്റ് ആണ്. ഇത്ര ഐറ്റംസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു ടൂളുണ്ട്. അപ്പൊ ഇതെന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് മാർക്കറ്റ് പ്രോ എന്ന് പറയുന്ന കമ്പനിയുടെ liquid wallpaper ആണ്. അതായത് ഈ സംഭവം നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് കാണുന്ന ചുമരുണ്ടല്ലോ, ഈ ചുമര് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാനുള്ള സാധനമാണിത്. ഇതിന്റെ പരിപാടികൾ എങ്ങനെയാന്നൊക്കെ ഞാൻ പറയാം. വളരെ സിമ്പിൾ ആണെന്നാണ് കേട്ടത്. ഇനി എന്തായാലും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് പറയാം ഇത് സിമ്പിൾ ആണോ അതോ പണിയാണോ എന്ന്. അപ്പൊ എന്തായാലും നമുക്കിതൊന്ന് ചെയ്യാം കേട്ടോ. അതിനൊന്ന് പൊട്ടിച്ച് ഇതിലോട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. മാത്രല്ല ഇതൊന്ന് മിക്സ് ചെയ്യും വേണം. അപ്പൊ നമ്മുടെ സാധനം വരുന്നത് ഇതുപോലെയാണ്. അതായത് ഓ ഇതൊക്കെ സിൽക്കി സാധനമാണ് കേട്ടോ, പ്രീമിയം സാധനമാണ്. അപ്പൊ ഇതാദ്യം തന്നെ നമുക്ക് ഇതിനകത്തോട്ട് ഇടാം. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇത് ഇതിലേക്ക് ഇട്ടത്. ഇത് നേരെ ബക്കറ്റിലോട്ടാണ് ഇടേണ്ടത്. അപ്പൊ ഇതാണ് ഐറ്റം.
പോലെയാണ് ശരിക്കും ഈ സാധനം ഇരിക്കുന്നത് കേട്ടോ.
ഇത് ഞാൻ അപ്ലൈ ചെയ്യാൻ പോവാണ്. ആദ്യം തന്നെ ഒരു ബക്കറ്റിക്ക് ഈ സാധനം പൊട്ടിച്ചിടുക.
ഇതുപോലെയാണ് ഈ സാധനം ഇരിക്കുന്നത്.
വെറുതെ കൈകൊണ്ട് നല്ല രീതിക്ക് എല്ലാം ഒന്ന് മിക്സ് ആക്കുക. എന്നിട്ട് നാലര ടു അഞ്ചര ലിറ്റർ വെള്ളം, അതും ലൈറ്റ് വാം വെള്ളം എടുത്തിട്ട് അതിലോട്ട് ഒഴിക്കുക. എന്നിട്ട് നല്ല രീതിക്ക് ഒന്ന് കൈയിട്ട് നന്നായിട്ട് കുഴച്ച് കുഴച്ച് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ടൊരു രണ്ട് മണിക്കൂർ അത് അവിടെ ഇരിക്കുക. അതിന് ശേഷം നമുക്ക് ഈ ഒരു സാധനം എടുത്ത് അപ്ലൈ ചെയ്ത് തുടങ്ങാവുന്നതാണ്. നമ്മൾ ആദ്യം കാണിച്ചു തന്നില്ലയോ ടൂള്, ആ ഒരു ടൂള് വെച്ചിട്ട്.
അപ്പോൾ കട്ടിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇട്ടേക്കണോണ്ട് തന്നെ ഇതുമ്മ കയറി നിന്ന് കഴിഞ്ഞാൽ അവിടെ കയറി നിൽക്കാനൊക്കെ പറ്റും.
അപ്പം നമ്മുടെ ആറ് മണിക്കൂറിന് ശേഷമുള്ള ലിക്വിഡ് വാൾപേപ്പറാണ്. അപ്പം ഇതിൽ നിന്ന് നമ്മൾക്ക് കുറച്ച് ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് അവിടെ ആ മൂലയ്ക്കൊന്ന് അപ്ലൈ ചെയ്ത് തുടങ്ങി നോക്കാം. liquid wallpaper അപ്പോൾ കുറച്ച് ഇതിൽ നിന്ന് അങ്ങ് എടുത്ത് മാറ്റി വെക്കാം. കാരണം ഓക്കെ,
ഈ liquid wallpaper ഒരു പ്രീമിയം സെഗ്മെൻറ്റിലുള്ള ഒരു വാൾപേപ്പറാണ്.
തുടങ്ങാൻ വേണ്ടി പോവാണ്.
അതുകൊണ്ട് തന്നെ ഒരു പാക്കറ്റിന് ഒരു ടു തൗസൻഡ് റേഞ്ചിലൊക്കെ വിലയാണ് ഇതിന് വരുന്നത്. മാത്രമല്ല ഈ ഒരു സംഭവം ഒരു പാക്കറ്റിൽ ഒരു അമ്പത് ടു അറുപത് Sqsqft വരെ നമുക്ക് ചെയ്യാം. നമുക്ക് ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ഇവരോട് പറഞ്ഞാൽ ഇവർ ചെയ്തു തരുമെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനെന്തായാലും ഒറ്റയ്ക്കാണ് ചെയ്തത്. ഈ ഒരു സംഭവം ആദ്യം തന്നെ നമ്മൾ എനിക്ക് ആദ്യം ഇതെങ്ങനെ ചെയ്യണമെന്നൊന്നും വലിയ പിടുത്തമുണ്ടായില്ല. അതിനുശേഷം ഞാൻ വഴി കണ്ടുപിടിച്ചു. അത്യാവശ്യം ഇത് നല്ല രീതിക്ക് മിക്സ് ചെയ്തിട്ട് കുറച്ച് കുറച്ചായിട്ട് അപ്ലൈ ചെയ്ത് വെച്ച് ആ ഒരു ടൂളുണ്ട്, ആ ഒരു ടൂള് വെച്ച് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് വലിച്ചാൽ മതി.
ഇത്രയാണ് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്.
അപ്പം ഞാൻ ആദ്യത്തെ ദിവസം നേരത്തെ കാണിച്ചില്ലേ അത്രയും ചെയ്തു. അതിനുശേഷം രണ്ടാമത്തെ സെറ്റാണിത്. രണ്ടാമത്തെ സെറ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് കുറച്ചുകൂടെ എളുപ്പമായിട്ട് എനിക്ക് കാര്യം മനസ്സിലായത്. പിന്നെ ഞാൻ ആദ്യത്തെ ദിവസം തന്നെ കുറേ ചെയ്തതുകൊണ്ട് നല്ല രീതിക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ ആദ്യം ഞാൻ ചെയ്തപ്പോൾ ഒരു നാലര ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ടായുള്ളൂ. പിന്നെ ഞാൻ അത് കറക്റ്റ് ഒരു അഞ്ചര ലിറ്റർ വെള്ളം ഒഴിച്ചപ്പോൾ കറക്റ്റ് സെറ്റായി വന്നു.
അപ്പോൾ നമ്മൾ നേരത്തെ അവിടെ വരെയായിരുന്നു ചെയ്തിട്ടുണ്ടായത്, ഇവിടെ വരെയാക്കി.
അങ്ങനെ നല്ല രീതിക്ക് എനിക്ക് ചെയ്യാനായിട്ട് പറ്റിയതാണ് കേട്ടോ.
അങ്ങനെ ദേ ഈ വാള് ഫുള്ള് ഏകദേശം മൂന്ന് ദിവസം എടുത്തിട്ടാണ് ഞാൻ ഈ ഒരു liquid wallpaper ഫുള്ളായിട്ട് ഒട്ടിച്ചു തീർത്തത്, അപ്ലൈ ചെയ്ത് തീർത്തത്. അപ്പോ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ഓരോ ദിവസം വെച്ച് ചെയ്ത് ആദ്യം ഇവിടെ ഇവിടെ വരെ ചെയ്തു, പിന്നെ ഇവിടെ വരെ ചെയ്തു, അടുത്ത സ്റ്റെപ്പ് ഇവിടെ വരെ ചെയ്തു. ഏകദേശം രണ്ടര പാക്കറ്റോളാണ് ഈ ഒരു സാധനം ചെയ്യാനായിട്ട് എടുത്തത്. അതുപോലെ തന്നെ ഒരു മൂന്ന് ദിവസം അങ്ങനെ മൂന്ന് സെക്ഷൻ ആയിട്ടാണ് ചെയ്തത്. നല്ല അടിപൊളി, കാണാൻ നല്ല രസമുണ്ട്. ഇവിടെ നല്ല തിളക്കവും കാര്യങ്ങളൊക്കെ. ഈ ഒരു വാൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ. ചെയ്തപ്പോ ഞാൻ ഫുൾ ആയിട്ട് ചെയ്തു. എനിക്ക് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കിട്ടി വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല ത്രീ ഡി, ഇത് മാറ്റല്ല, ഇതൊരു ത്രീ ഡി സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രൊജക്ട് ചെയ്ത് നിൽക്കും ചില ഭാഗങ്ങൾ, ഇത് ഫുൾ ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എക്കോ കുറച്ച് കുറയും. അത് നല്ലൊരു സംഭവമാണ്. യാ liquid wallpaper നിങ്ങളുടെ വാൾസിൽ ഒട്ടിച്ച് നല്ല കിടിലമാക്കാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ liquid wallpaper ഞാൻ വാങ്ങിയ കമ്പനി, അതായത് മാർക്കറ്റ് പ്രോന്റെ liquid wallpaper, ഇതാണ് നമ്പർ, വാട്സപ്പ് നമ്പർ. മാർക്കറ്റ് പ്രോന്റെ നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള liquid wallpaper വാങ്ങാം, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ എൻ്റെ ഒരു വാള് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. ഞാൻ ഇനി റൂം ഫുള്ള് സെറ്റ് ചെയ്യും. അപ്പോ ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, വാട്സപ്പ്, ഫേസ്ബുക്ക് അങ്ങനെ എല്ലാ പ്ലാറ്റ്ഫോമിലും മാർക്കറ്റ് പ്രോ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് അവരുടെ അവരുടെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് അവരുടെ സോഷ്യൽ മീഡിയയിലൂടെ ചെക്ക് ചെയ്യാം. എന്തായാലും ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കാം. വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവരെ കാറ്റലോഗ് അയച്ചു തരും. ഏകദേശം പത്ത് നൂറ് കളേഴ്സ് ഉണ്ട്. നല്ല സർവീസ് ആണ് കേട്ടോ. ഞാൻ മെസ്സേജ് അയച്ചു, വളരെ പെട്ടെന്ന് തന്നെ എനിക്ക് അവര് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തു. അപ്പൊ thank you market പ്രോയ്ക്കും നിങ്ങൾക്കും ഒരുപാട് thank you. അപ്പൊ അടുത്തൊരു കിടിലൻ വീഡിയോ വരാം. ബൈ.